നമസ്കാരം, ഞാൻ ഡോക്ടർ സായിജി. വീണ്ടും ഒരിക്കൽ കൂടി ഡോക്ടർ സായിജി ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യാപകമായി പലരിലും നമ്മൾ കണ്ടുവരുന്നത് ഒരു വലിയ പ്രശ്നമാണ് ഉപ്പൂറ്റി വേദന. ഉപ്പൂറ്റി വേദനയുടെ കാരണങ്ങളും അതിൻ്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ച് നിങ്ങളുമായി സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് സാധാരണയായി ഉപ്പൂറ്റി വേദന പല രോഗികളും പല ആൾക്കാരും പേഷ്യൻസ് എല്ലാം വന്ന് പറയാറുള്ളത്, രാവിലെ നമ്മൾ അവർ എങ്ങനെ രാവിലെ ഉറക്കത്തിൽ എണീറ്റ് കഴിഞ്ഞ് ആദ്യം പാദം ഒന്ന് തറയിലോട്ട് ഊന്നുന്ന സമയത്ത് ഭയങ്കരമായ വേദന, കുറച്ച് കഴിഞ്ഞ് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ആ വേദന അങ്ങോട്ട് മാറുന്നു. അതുപോലെ തന്നെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് എണീറ്റ് കഴിഞ്ഞാലും നമ്മളെ പാദം തറയിലോട്ടൊന്ന് ഊന്നുമ്പോൾ ഭയങ്കരമായ വേദന, കുറച്ച് കഴിയുമ്പം മാറുന്നു എന്ന് പറയുന്നു. വളരെ സർവ്വസാധാരണമായി കാണുന്ന ഒരു പ്രശ്നം ഒരു മൂന്നാല് കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഒരു പ്രധാനമായി ഒരു കാരണം എടുത്ത് പറയാനുള്ളത്, ഒന്നതിന് Calcaneus spur എന്ന് പറയും. രണ്ടാമത്തെ ഒരു വിഷയം Bursitis, പിന്നെ എക്ലീസ് ടെൻഡൻ, ഇങ്ങനെ വ്യത്യസ്തമായ മൂന്നാല് കാരണങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഓരോന്നും ഞാൻ അതിനെ വളരെ വേഗത്തിൽ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് പറയാം. Calcaneus spur എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ കാലിൻ്റെ അടിവശത്തുള്ള ഉപ്പൂറ്റിയിൽ നമ്മുടെ ഉപ്പൂറ്റിയിലുള്ള എല്ലിൻ്റെ ചില ഭാഗങ്ങളൊരു ഇൻഫ്ലമേഷൻ വന്ന് ഒരു ഭാഗം നമ്മളൊരു എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു കൂർത്ത ഒരു പോർഷൻ നമുക്ക് കാണാൻ കഴിയും. ആ കൽക്കേനിയ ബോണിൻ്റെ ഒരു ഇൻഫ്ലമേഷനാണ് കൊണ്ടുണ്ടാകുന്നതാണ്. അത് സ്ഥായിയായിട്ട് ഉപ്പൂറ്റിക്ക് അടിയിൽ വേദന ഇങ്ങനെ ഉള്ള രീതിക്ക് അത് നിൽക്കുമ്പോൾ നമുക്കതിനെ Calcaneus spur എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്തരം Calcaneus spur, അതുപോലെ തന്നെ Plantar faciaitis എന്ന് പറയും. ഈ ഫേഷ്യ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഈ ടിഷ്യൂസും ഓർഗൻസും അല്ലെങ്കിൽ ഈ പറയുന്ന ഞരമ്പുകൾ ഇതിനൊക്കെ ഒന്ന് കവർ ചെയ്ത് അതാത് സ്ഥാനത്ത് നിലനിർത്താൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് ഫേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ കാൽപാദത്തിലുള്ള പ്ലാന്റാർ ആ ഭാഗത്തുള്ള ഫേഷ്യയ്ക്കുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ, ഒരുപാട് സമയം നിൽക്കുക, ഇങ്ങനെ പല അല്ലെങ്കിൽ കുറേ മെറ്റബോളിക് സിൻഡ്രോം അല്ലെങ്കിൽ ചില മറ്റ് രോഗങ്ങളോടനുബന്ധിച്ച് പ്രമേഹം ബാക്കിയുള്ള അതൊക്കെ ഉണ്ടായിരിക്കുന്ന ആൾക്കാർക്ക് പലപ്പോഴും ഉണ്ടാകാൻ പറ്റുന്ന തരത്തിലുള്ള Plantar faciaitis. ഈ പ്ലാന്റാർ ഫേഷ്യൈറ്റിസും ഞാനീ പറഞ്ഞ Calcaneus സ്പറും പരസ്പര പൂരകങ്ങളാണ്. ചിലപ്പോൾ രണ്ടും വന്നേക്കാം. മറ്റൊരു അവസ്ഥയാണ് Bursitis എന്ന് പറയുന്നത്. Bursitis നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള ബെർസ ഉണ്ട്. ബെർസ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ എല്ലുകൾക്കിടയിൽ, രണ്ട് എല്ലുകൾക്കിടയിലും ബാക്കിയുള്ള ചില പോർഷൻസിലൊക്കെ സാധാരണ നമ്മൾ കാണുന്ന ഒരു ഫ്ലൂയിഡ് ഫിൽ സാക്റ്റാണ്. ഒരു ദ്രാവകം നിറഞ്ഞിരിക്കുന്ന ചെറിയ ഒരു ബെഴ്സ, ഒരു ചെറിയ ഒരു കനാൽ പോലെ ചെറിയ ഒരു കുഴി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പരസ്പരം ശരീരത്തിൻ്റെ ചലനത്തിൽ നമുക്ക് കൂടുതൽ ഫ്രിക്ഷൻ ഉണ്ടാകാതെ, കൂടുതൽ കേടുപാടുണ്ടാകാതെ ഒരു കുഷൻ പോലെ പ്രവർത്തിക്കുകയും ഈ പറയുന്ന അവയവങ്ങൾക്കൊരു കുഷൻ പോലെ പ്രവർത്തിക്കുകയും താരതമ്യേന പിന്നെ അതിൻ്റെ എറോഡിങ് അല്ലെങ്കിൽ നാശം അധികം കുറയ്ക്കുവാൻ വേണ്ടി ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ബർസ എന്ന് പറയുന്നത്. അത് നമ്മളെ ഈ കാലിലും കൽക്കേനിയിലവിടെ നമ്മുടെ ഉപ്പൂറ്റിയിലവിടെയും ചില ഇതുപോലെ ചില ബേഴ്സയുണ്ട്. അത് നമ്മുടെ നടത്തയിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനേതെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ അതൊരു പക്ഷേ പലതരത്തിലുള്ള അസുഖത്തിനനുബന്ധിച്ച് ആയിട്ട് വരാമെന്നുള്ളതാണ്. പ്രമേഹ രോഗമുള്ളവർക്ക് പ്രത്യേകിച്ച് കൂടുതലായി കാണാം. അല്ലാതെ തന്നെ പല ഇതുമുണ്ട്. അതുപോലെ തന്നെ കാലിൻ്റെ നമ്മുടെ കറങ്കാലിന് തൊട്ട് പുറകിലായിട്ടുള്ള ഒരു ടെൻഡൻ, Tendo achilis ടെൻഡൻ. ആ ടെൻഡൻ നാടൻ ഭാഷയിൽ ചില നാടുകളിൽ പറയുന്നത് അത് കുതികാൽ നരമ്പെന്നൊക്കെയാണ് അവർ പറയാറുള്ളത്. എന്നാലും നമ്മുടെ ആങ്കിൾ ജോയിൻറ്റ് കാലിൻ്റെ തൊട്ട് പുറകെ ഉപ്പൂറ്റിയുടെ തൊട്ട് മുകളിലായി പുറകുവശത്ത് കാണുന്ന ടെൻഡന് വല്ലാത്ത ഒരു വേദന അനുഭവപ്പെടുകയും ഒരു സമയം നിൽക്കുമ്പോഴോ ഇരുന്നിട്ടെണീക്കുമ്പോഴോ വല്ലാത്ത ഒരു വേദനയും കാരണങ്ങളും ഉണ്ടാകുന്നതാണ് ഈ പറയുന്ന എക്കിലീസ് ടെൻഡൻ എന്ന് പറയുന്നത്. അമിതമായ ഭാരം ഇതിന് വലിയൊരു പ്രശ്നമാണ്. പൊതുവെ കൂടുതലായി നമ്മുടെ ശരീരത്തിൻ്റെ ഉപയോഗം, നമ്മുടെ എന്താ പറയുക, കൂടുതലായിട്ട് ചാടുക, ഓട്ടം അല്ലെങ്കിൽ പലതരത്തിലുള്ള ചലനങ്ങൾ ഒരുപാടായിക്കൊണ്ടിരിക്കും, അധിക സമയം നിൽക്കുകയും ഭാരം കൂടുതലായി ഉണ്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥ കൊണ്ടും ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു വേദന വരാമെന്നുള്ള എക്കിലീസ് ടെൻഡൻ വല്ലാത്തൊരു വേദനയായിരിക്കും അത്. മറ്റൊരു അവസ്ഥയിൽ നമ്മൾ സാധാരണ കണ്ടുവരുന്നത് ഗൗട്ടെന്ന് പറയും. ഗൗട്ട് അതും ഈ പറയുന്ന ഉപ്പൂറ്റി അല്ലെങ്കിൽ ഉപ്പൂറ്റിയുടെ തൊട്ട് മുകളിൽ വരുന്ന പിന്നെ ഭാഗത്ത് വല്ലാത്തൊരു വേദന അനുഭവപ്പെടുന്ന തരത്തിലുള്ളതാണ് ഉപ്പൂറ്റി വേദന എന്ന് പറയുന്നത്. ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ ഗൗട്ട് അവിടെ തന്നെ വേണമെന്നില്ല. നമ്മുടെ ശരീരത്തിൽ പ്യൂറിൻ എന്ന് പറയുന്ന ഒരു ഘടകം, പ്യൂറിൻ എന്ന് പറയുന്ന ഘടകം നമ്മുടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മളത് ആഹാരത്തിൽ വഴി പ്യൂറിൻ നമ്മൾ കഴിക്കുമ്പോൾ അത് ദഹിക്കുവാനുള്ള പ്രയാസം ഉണ്ടാക്കുകയും അതിൻ്റെ ആ പ്രക്രിയയുടെ അവസാനം ഉണ്ടാകുന്ന ഒരു എൻ പ്രോഡക്റ്റാണ് യൂറിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചില ക്രിസ്റ്റൽസായി ഫോം ചെയ്ത് നമ്മുടെ സന്ധികളിൽ അവിടെ എവിടെയായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അതിപ്പോൾ കാലിൻ്റെ സ്ഥിരമായി കാലിൻ്റെ പാദത്തിൻ്റെ പെരുവിരലിൽ ഉണ്ടാകുന്ന വേദന, അല്ലെങ്കിൽ കൈകളിലുള്ള കൊച്ചു കൊച്ചു വേദന, സന്ധികളിൽ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു വേദന, ഇൻഫ്ലമേഷൻസ്, ഇത്തരം കാര്യങ്ങൾ സാധാരണ മെയിൻലി വളരെ പ്രധാനമായും കൊച്ചു കൊച്ചു ജോയിൻറ്റുകളിലാണ് സർവ്വസാധാരണമായി ഈ വേദന നമ്മൾ അറിയപ്പെടുന്നത്. അങ്ങനെ വേദന കാണുമ്പോൾ അതിനെ നമ്മൾ ഗൗട്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ ഗൗട്ടും ഇതും വാതത്തിൽ ഒരു തരം ഒരു ടൈപ്പ് വാതമാണ്. അത് സാധാരണ പ്യൂറിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, നമ്മുടെ ഈ പറയുന്ന ചിപ്പി, കണവ, കൊഞ്ച്, ഞണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലായി ഭക്ഷിക്കുമ്പോൾ അതിനകത്ത് പ്യൂറിൻ ധാരാളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദഹന പ്രക്രിയയുടെ എൻ പ്രോഡക്റ്റായി ഉണ്ടാകുന്ന അതിൻ്റെ ഉപാപചയ പ്രവർത്തനത്തിൻ്റെ അവസാനമായി ഉണ്ടാകുന്ന യൂറിയ വേണ്ട വിധം ശരീരം പുറം തള്ളാതെ വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് യൂറിക് ആസിഡ്. ഇതുമൊക്കെ പൂർണ്ണമായും നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ അങ്ങനെ വരുന്ന ഈ യൂറിക് ആസിഡ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കിഡ്നിയുടെ ആരോഗ്യത്തിനെക്കുറിച്ച് നമ്മളൊന്ന് ബോധവാന്മാരായിരിക്കണം. അല്ലെങ്കിൽ അതും കൂടെ കൂട്ടിച്ചേർത്തൊന്ന് വായിക്കുക എന്നുള്ളത് തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഗൗട്ടിനകത്ത് അത് കാലിൽ തന്നെ വേണമെന്നില്ല, കൈവിരലിലോ കൊച്ചു സന്ധികളിലോ എവിടെ വേണമെങ്കിലും വരാം. അപ്പോൾ ഇതിന് പ്രധാനമായും ഈ പറഞ്ഞ ഏത് കാര്യമാണെങ്കിലും ടെൻഡോ അക്കിലീസ് ആണെങ്കിലും ബാക്കി പറയുന്ന ഈ ഗൗട്ടും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ അമിതമായ ശരീരഭാരം ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അമിതമായ ശരീരഭാരം കുറയ്ക്കുക, കൂടുതൽ എക്സേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം ഗൗട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ടെൻഡോ അക്കിലീസൊക്കെ വരുമ്പോൾ ആ സമയം വേദന പരിഹരിക്കപ്പെടേണ്ടതായ രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് വളരെ നിർബന്ധം. ഇപ്പോൾ Calcaneus spur എന്ന് പറയുന്ന അല്ലെങ്കിൽ കൽക്കേനിയ, ഞാൻ ആദ്യം സൂചിപ്പിച്ച കൽക്കേനിയ ബോണിൻ്റെ വേദന വരുമ്പോൾ നമ്മൾ അതിന് വളരെ പ്രധാനമായി നമ്മൾ ചിന്തിക്കാനുള്ളത് ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തിട്ട് മറ്റൊരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുത്തിട്ട് കാല് രണ്ടും അതിനകത്ത് മുക്കി വയ്ക്കുക. ഒരു സമയം ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ, ഇങ്ങനെ മാറി മാറി ടെമ്പറേച്ചർ ഡിസ്ട്രിബ്യൂഷൻ ഒരു മാറ്റം വരുത്തി വയ്ക്കുമ്പോൾ ഈ കൽക്കേനിയ ബോണൊന്ന് സോഫ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഒപ്പം അതിനോടനുബന്ധിച്ച് അതിന് വേണ്ട മരുന്നുകളും കഴിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഇത് കൽക്കേനിയ സ്പറിൻ്റെയും കാര്യത്തിലാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. ടെൻഡോ എക്ലീസിൻ്റെ കാരണത്തിനകത്ത് ഭാരം ഒരു വളരെ ഘടകമാണ്. അധികം പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുക, പ്രൊലോങ്ഡ് ഒരുപാട് നേരം അധികം നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ സമയം ഒഴിവാക്കുക. ഇതിലേത് വേദനയാണെങ്കിലും വേദന ഉള്ള സമയത്ത് നമ്മൾ ആ വേദന പരിഹരിക്കുവാനായിട്ട് ഐസ് പാക്ക്, എന്തെങ്കിലും തരത്തിലുള്ള ഐസ് ക്യൂബ്സ് കെട്ടി വെച്ചിട്ട് ഐസ് ക്യൂബ് ഒരു തുണിയിൽ പൊതിഞ്ഞ ഐസ് ക്യൂബ് കൊണ്ട് ആ വേദനയുള്ള ഭാഗം കവർ ചെയ്ത് ഒരു ടെമ്പറേച്ചർ നമ്മുടെ അവിടെ ഒന്ന് തണുപ്പിച്ചെടുക്കാനാണെങ്കിൽ തീർച്ചയായും വേദന കുറയും. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഏക്കിലിസ് ടെൻഡനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേദന കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ട്രെച്ചിങ് എക്സസൈസ് നല്ലതാണ്. നമ്മുടെ കാൽപാദം ഒന്ന് നിവർത്തി നൂത്തൊക്കെ വിട്ടുകൊടുക്കുക, ആ രീതിക്കുള്ള എക്സസൈസ് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഗൗട്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ പ്രധാനമായിട്ട് ഒഴിവാക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച് പ്യൂരിനടങ്ങിയ ഭക്ഷണം കൂടുതൽ പ്രശ്നമുണ്ടാക്കും, കൊഞ്ച്, ഞണ്ട്, കണവാക്ക പ്രശ്നമുണ്ടാക്കുമെന്ന് പറയുന്നത് പോലെ ഏറ്റവും അധികം മദ്യപാനവും ഇതിനകത്ത് വളരെ പ്രശ്നമാണ്. അമിതമായ മദ്യപാനം, അമിതമായ മദ്യപാനത്തിനകത്ത് പ്രധാനമായി എനിക്ക് പറയാനുള്ളത് ബിയറിൻ്റെ അമിതമായ ഉപയോഗം ഒരുപക്ഷെ ഇത് വളരെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ രോഗിക്ക് വളരെ പ്രയാസം ഉണ്ടാക്കുന്നുള്ളതാണ്. അപ്പോൾ ആ മദ്യപാനശീലം നിയന്ത്രിക്കുക. പിന്നെ ഗൗട്ടുള്ള ഒരു വ്യക്തി ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. കാരണം ഇതിങ്ങനെ എക്സ്ക്രീറ്റ് ചെയ്ത് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ആ യൂറിയൻ കാര്യങ്ങളൊക്കെ പൊതുവെ നമ്മുടെ ശരീരം പുറന്തള്ളുവാനുള്ള ഒരു പ്രവണതയും സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഗൗട്ടെന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം വളരെ വേഗം നമുക്ക് കുറച്ചെടുക്കാം. ഇതിനെല്ലാം വളരെ ഭംഗിയായിട്ടുള്ള നല്ല രീതിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നാണ്. എന്തായാലും വേദന ഉള്ള സമയത്ത് വേദന നമ്മുടെ അത് പരിഹരിക്കുവാനുള്ള താൽക്കാലികമായ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആലോചിക്കുക. പിന്നെ Bursitis, ഞാൻ പറഞ്ഞു Bursitis നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുന്ന ക്യാവിറ്റിയാണ്. അതും ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടായാൽ ഉപ്പൂറ്റി വേദനയുണ്ട്. എന്തായാലും ഉപ്പൂറ്റി വേദന എന്ന് പറയുമ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പ്രാഥമികമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം ചെയ്ത് നോക്കിയതിന് ശേഷം കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അടുത്തൊരു ഡോക്ടറെ സമീപിക്കുകയും അത് രോഗം ഏതാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. കാരണം യൂറിക് ആസിഡ് കൊണ്ടുണ്ടാകുന്ന ഈ പറയുന്ന ഉപ്പൂറ്റി വേദനയും കാര്യങ്ങളാണെങ്കിൽ യൂറിക് ആസിഡ് നിയന്ത്രിച്ചില്ലെങ്കിൽ അത് ഒരുപാട് മറ്റ് പ്രശ്നങ്ങൾ ഭാവിയിലുണ്ടാക്കാം. അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡ് ലെവൽ എപ്പോഴും നമ്മളൊരു 6-ന് താഴെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വിഷയമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും അടുത്ത് എത്തുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം. Thank you.